പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSC അടുത്തിടെ നടത്തിയ University LGS പരീക്ഷയിൽ നിങ്ങളുടെ സാധ്യതകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിലവിൽ 200-നടുത്ത് ഒഴിവുകൾ മാത്രമാണ് എക്സാമിനേഷന് മുൻപായി കേരള PSCയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അനേകം, അതായത് ഒരു 1000 പേർക്കടുത്തെങ്കിലും താൽക്കാലിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ജോലി ചെയ്യുന്ന ഒരു തസ്തികയാണ് University LGS. അതുകൊണ്ട് തന്നെ എത്രത്തോളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇതിന് കൃത്യമായൊരു കട്ട് ഓഫ് മാർക്ക് നിർണ്ണയിക്കാനാവുക. GK and current affairs, അതുപോലെ തന്നെ general science, maths and mental ability തുടങ്ങിയ വിഭാഗത്തിൽ നിന്നാണ് ആകെ 100 ചോദ്യങ്ങൾ വന്നത്. GK and current അഫയേഴ്സിൽ 50 ചോദ്യങ്ങൾ ആകെ ചോദിച്ചതിൽ 30 അല്ലെങ്കിൽ 35ഓളം ചോദ്യങ്ങൾക്ക് ഒരു ശരാശരി അല്ലെങ്കിൽ എബോ ആവറേജ് വിദ്യാർത്ഥികൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നവയായിരുന്നു. ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്നായി ആകെ 30 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരു 20 അല്ലെങ്കിൽ 22, 23 ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നവയായിരുന്നു. മാത്സ് വിഭാഗത്തിലേക്ക് വരുമ്പോൾ ആകെ 20 ചോദ്യങ്ങൾ ചോദിച്ചതിൽ 12 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ ആൻസർ ലഭിക്കുന്നവയായിരുന്നു. അതുകൊണ്ട് ഓവറോളായൊരു സേഫ് മാർക്ക്, അതായത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനാവുന്ന മാർക്കായി എനിക്ക് തോന്നുന്നത് ഒരു 70 മാർക്കിന് എറൗണ്ട് ആയിട്ടുള്ള, അതായത് ഒരു 68 മുതൽ 75-ന് ഇടയിലായിരിക്കുമെന്നാണ്. Thank you.